നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വമ്പൻ തോൽവിയാണ് CPM-നുണ്ടായത്. ഇടതുപക്ഷത്തിന്റെ കോട്ടകളിൽ നിന്ന് വരെ BJPക്ക് വോട്ട് കിട്ടി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ് വോട്ട് അത്രയും ചോർന്നത്. പാർട്ടിയിൽ എല്ലാവർക്കും അത് നന്നായിട്ടറിയാം. പോരാളി ഷാജിമാരുടെ നെഞ്ചത്തേക്ക് നേതാക്കൾ അതിന്റെ ബാധ്യത ഇടാൻ നോക്കിയെങ്കിലും അങ്ങ് ഒത്തില്ല. പോരാളി ഷാജിമാർ ആകാശ് തില്ലങ്കേരിയുടെയും അർജുൻ ആയങ്കിയുടെയും ഒക്കെ നിലപാടെടുത്തു. എന്ന് വെച്ചാൽ പലതും അങ്ങ് വെളിപ്പെടുത്തി. ഈ യുദ്ധം നടക്കുമ്പോഴാണ് CPM-ലെ മുതിർന്ന നേതാവായ G സുധാകരൻ പല സത്യങ്ങളും വിളിച്ചു പറഞ്ഞത്. ആലപ്പുഴയിൽ പല വേണ്ടപ്പെട്ടവർക്കും വേണ്ടി ഒതുക്കി നിർത്തിയ നേതാവാണ് സുധാകരൻ. സുധാകരന് ആലപ്പുഴയുടെ പൾസ് നന്നായിട്ടറിയാം. സുധാകരന് പിന്തുണ പ്രഖ്യാപിക്കുന്ന ധാരാളം പേർ അവിടെയുണ്ട് താനും. അതുകൊണ്ട് തന്നെ സുധാകരൻ മോദി വർണ്ണന നടത്തിയത് CPM-ന് തലവേദനയായിട്ടുണ്ട്. അതിനിടയിൽ ശോഭാ സുരേന്ദ്രൻ G സുധാകരന് പിന്തുണ പ്രഖ്യാപിച്ച് എത്തുകയും ചെയ്തു. അതായത് സുധാകരനെ BJP അങ്ങ് ദത്തെടുക്കുവാണെന്ന് സാരം. ഇത് മനസ്സിലായതോടെ പാർട്ടി സെക്രട്ടറി MV Govindan നാലുപാടും ഓട്ടം തുടങ്ങി. പിണറായിക്കും പേടി ശോഭാ സുരേന്ദ്രൻ കളത്തിലിറങ്ങുമോ എന്നതാണ്. G സുധാകരൻ മോദിയെ പുകഴ്ത്തി രംഗത്ത് വന്നത് CPM-ലേക്ക് വഴിവെട്ടാൻ ശോഭാ സുരേന്ദ്രന് പാതയൊരുക്കിയെന്ന് സാരം. ഇടഞ്ഞു നിൽക്കുന്ന CPM നേതാക്കളെ ചൂണ്ടാൻ BJP operation താമര പയറ്റുന്നുണ്ട്. കേരളത്തിലെ ഇടത് വലത് പാർട്ടികളിലെ നേതാക്കളെ BJP പാളയത്തിൽ എത്തിക്കാൻ അമിത്ഷാ നിയോഗിച്ചിരിക്കുന്നതും ശോഭാ സുരേന്ദ്രനെയാണ്. സുധാകരൻ നരേന്ദ്രമോദിയെ പുകഴ്ത്തി രംഗത്ത് വന്നത് CPM-നെ ഞെട്ടിച്ചിട്ടുണ്ട്. ഇത് സുവർണാവസരമാക്കി ശോഭാ സുരേന്ദ്രൻ കളിയും തുടങ്ങി. സുധാകരന് നന്ദി അറിയിച്ച് ശോഭാ സുരേന്ദ്രൻ Facebook ഇൽ ഒരു കുറിപ്പും പങ്കുവച്ചു. പിണറായിയുടെ നെഞ്ചത്ത് ചവിട്ടിയാണ് ശോഭാ സുരേന്ദ്രൻ ഈ പ്ലാൻ ഇറക്കാൻ പോകുന്നത്. മോദിജിയെ കുറിച്ചുള്ള യാഥാർത്ഥ്യം തുറന്നു പറഞ്ഞ G സുധാകരന് നന്ദി. ഇങ്ങനെയാണ് Facebook പോസ്റ്റ് തുടങ്ങുന്നത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി ശക്തനായ ഭരണാധികാരിയാണെന്നും മോദി സർക്കാർ അഴിമതിരഹിത ഭരണമാണ് കാഴ്ചവെക്കുന്നതുമെന്നും ഉൾപ്പെടെയുള്ള യാഥാർത്ഥ്യം തുറന്നു പറഞ്ഞതിന് മുൻ മന്ത്രി ശ്രീ G സുധാകരനോട് നന്ദി പറയുന്നു. ജീവഭയം മാറ്റിവെച്ച് പിണറായിയുടെ കുടുംബാധിപത്യത്തിനും അഴിമതിക്കും ദുർഭരണത്തിനുമെതിരെ പ്രതികരിക്കുന്ന CPM-ന്റെ നേതാക്കൾക്ക് BJP സംരക്ഷണം നൽകും. CPM-ന്റെ തീവെട്ടിക്കൊള്ളക്കെതിരെ അങ്ങ് സ്വീകരിച്ച നിലപാടിന് അഭിനന്ദനവും രേഖപ്പെടുത്തുന്നുണ്ട്. ജനാധിപത്യത്തിൽ ഭയരഹിതമായി പ്രവർത്തിക്കാനും അഭിപ്രായം പറയുവാനുമുള്ള സ്വാതന്ത്ര്യമാണ് നമുക്ക് വേണ്ടത്. എന്നാൽ CPM അത് നൽകുന്നില്ലെന്ന് യാഥാർത്ഥ്യം നമുക്ക് മുന്നിലുണ്ട്. അതിനെയെല്ലാം തൃണവൽക്കരിച്ചുകൊണ്ട് ഒരു പൊതുപ്രവർത്തകന്റെ ധാർമ്മികത ഉയർത്തിപ്പിടിക്കുന്ന അങ്ങയുടെ ഈ നിലപാടിനെ ഒരിക്കൽ കൂടി ഞാൻ അഭിനന്ദിച്ചു കൊള്ളട്ടെ. അങ്ങ് ഇപ്പോൾ തുടരുന്ന രാഷ്ട്രീയത്തോട് എനിക്ക് കടുത്ത വിയോജിപ്പുണ്ടെങ്കിലും ഈ വിഷയത്തിൽ ഞാൻ അങ്ങയോടൊപ്പമാണ്. ഇതായിരുന്നു ശോഭാ സുരേന്ദ്രൻ കുറിച്ചത്. ആലപ്പുഴ തന്റെ തട്ടകമാക്കാൻ തീരുമാനിച്ചിരിക്കുന്ന ശോഭാ സുരേന്ദ്രന് കയ്യിൽ കിട്ടിയ വജ്രായുധമാണ് G സുധാകരൻ. കാരണം ആലപ്പുഴ CPM-ൽ വിഭാഗീയത രൂക്ഷമായിരിക്കുകയാണ്. ഇതിനോടകം പലരും പാർട്ടി വിട്ട് പുറത്ത് പോയിട്ടുമുണ്ട്. അതുമാത്രമല്ല, ആലപ്പുഴക്കാരനായ G സുധാകരനെ പാർട്ടി അവഗണിക്കുകയാണ്. ഇതിൽ കലിതുള്ളിയാണ് സുധാകരൻ പിണറായിക്കെതിരെയും പാർട്ടിക്കെതിരെയും രംഗത്ത് വന്നിരിക്കുന്നത്. സുധാകരനെ തഴയുന്നതിൽ അദ്ദേഹത്തിന്റെ അണികളും ഇടഞ്ഞു നിൽക്കുകയാണ്. കൂടാതെ SDPI CPM ബന്ധത്തിന്റെ പേരിൽ ആലപ്പുഴയിൽ നിന്ന് സഖാക്കൾ പാർട്ടി വിട്ട് പുറത്തുപോയി. ഇവരെ തിരികെ എത്തിക്കാൻ MV Govindan പല പണിയും നോക്കിയിട്ട് നടക്കുന്നില്ല. അടിയുറച്ച CPM വിഭാഗക്കാരായ കുടുംബങ്ങൾ കൂട്ടത്തോടെ പാർട്ടി വിട്ട് പുറത്തു പോവുകയാണ്. ഇത് CPM-ന്റെ അടിത്തറ ഇളക്കുന്നുമുണ്ട്. ലഹരി സംഘങ്ങളുമായി നേതാക്കൾക്കുള്ള ബന്ധത്തിന്റെ പേരിൽ പാർട്ടിയിൽ ഒരു വിഭാഗം പുറത്തുപോയി. അങ്ങനെ ആലപ്പുഴ CPM-ൽ വലിയ പൊട്ടിത്തെറിയാണ്. ആ പൊട്ടിത്തെറിയാണ് ശോഭാ സുരേന്ദ്രന് വോട്ട് കൂടാൻ വഴിയൊരുക്കിയത്. CPM വോട്ടുകൾ ശോഭയ്ക്ക് പോയെന്നാണ് റിപ്പോർട്ട്. അങ്ങനെ ആലപ്പുഴ ശോഭയ്ക്ക് അനുകൂലമായി നിൽക്കുന്നു. അങ്ങനെ വരുമ്പോൾ G സുധാകരനെ പോലൊരു നേതാവിനെ ചൂണ്ടിയെടുക്കാൻ കഴിഞ്ഞാൽ ശോഭയ്ക്കും BJPക്കും ആലപ്പുഴയിൽ ഗുണം ചെയ്യും. സുധാകരൻ മോദിയെ പുകഴ്ത്തിയത് വെറുതെയല്ല എന്നാണ് അടക്കം പറച്ചിൽ. CPM-ൽ മനം മടുത്തു നിൽക്കുകയാണ് സുധാകരൻ. മറുകണ്ഠം ചാടുമോ എന്നാണ് CPM-ന് ഭയം. ശോഭാ സുരേന്ദ്രൻ മാത്രമല്ല, BJP cyber ഗ്രൂപ്പുകളും G സുധാകരനെ അനുകൂലിച്ച് പോസ്റ്റ് ഇട്ടു തുടങ്ങി. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് CPM-ന് ആലപ്പുഴ ജില്ലയിൽ ശക്തനായ സഖാവാണ് G സുധാകരൻ. ഒരുപക്ഷെ ആ പ്രസ്ഥാനത്തിൽ ധനകോടിയിൽ പെടാത്ത വ്യക്തി കൂടിയാണ് അദ്ദേഹം. ഇപ്പോൾ പ്രകടിപ്പിച്ചത് ആ പ്രസ്ഥാനത്തിന്റെ ജീർണിച്ചു നാറിയ അവസ്ഥയാണ്. എന്തിനും ഏതിനും ന്യായീകരിക്കുവാൻ ഇറങ്ങിത്തിരിക്കുന്ന ചില യുവ സഖാക്കൾ, അവർക്ക് കാലത്തിനെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ചിന്താബോധം നഷ്ടപ്പെടാത്തവർ, നട്ടെല്ല് വളയാത്തവർ, അവർ തങ്ങളുടെ പ്രതിഷേധം ഈ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ കൂടി കാണിച്ചു. പരസ്യമായി പ്രതികരിച്ചാൽ പാർട്ടിയിലെ തെറ്റിനെ ചൂണ്ടിക്കാണിച്ചവർ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടോ എന്നതും സംശയമാണ്. സുധാകരൻ സഖാവിന്റെ ഈ തുറന്നു പറച്ചിൽ ഒരുപക്ഷെ നാറിയ ഭരണകൂടത്തിനും താങ്ങലുകാർക്കും സഹിച്ചു എന്ന് വരികില്ല. CPM-ലെ അഴിമതി തൊട്ടു തീണ്ടാത്ത ഒരു നല്ല വ്യക്തിത്വത്തിന്റെ ഉത്തമോദാഹരണം കൂടിയാണ് സുധാകരൻ. അദ്ദേഹം ദേവസ്വം മന്ത്രിയായിരിക്കുമ്പോൾ പറഞ്ഞത് ഇന്നും ഓർക്കുകയാണ്. ദേവസ്വത്തിലെ അഴിമതി കണ്ട ഒന്നും ചെയ്യാനാകാതെ പറഞ്ഞത് അയ്യപ്പൻ വിചാരിച്ചാലും നന്നാക്കാൻ പറ്റില്ലെന്നാണ്. ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അദ്ദേഹം ഹിറ്റല്ല. മുൻപ് മോദിജിയെയും സർക്കാരിനെയും റോഡ് വികസനത്തെയും എല്ലാം അനുകൂലമായി സംസാരിച്ചിട്ടുണ്ട് ഇദ്ദേഹം. അഴിമതിയില്ലാത്ത ഇടതുപക്ഷ നേതാവ് തുടങ്ങി BJP സൈബർ ഗ്രൂപ്പുകൾ സുധാകരനെ പുകഴ്ത്തുകയാണ്. എന്തായാലും സുധാകരന്റെ ഈ പറച്ചിൽ, സുധാകരൻ നരേന്ദ്രമോദിയെ പറഞ്ഞത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മുൻനിർത്തി സുധാകരനെ BJPയിൽ എത്തിക്കാനുള്ള ചരടുവലികൾ നടക്കുകയാണ്. ഒരു വേള സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് ശോഭാ സുരേന്ദ്രൻ വരാനുള്ള സാധ്യതകൾ ഏറെയാണ്. അതിനുള്ള നീക്കുപോക്കുകളെല്ലാം ചർച്ചകളെല്ലാം നടന്നുകൊണ്ടേയിരിക്കുന്നു. മാത്രമല്ല, കേന്ദ്രത്തിൽ ഒരു വേണ്ടപ്പെട്ട പദവിയും ശോഭാ സുരേന്ദ്രനെ കാത്തിരിക്കുന്നുണ്ട് എന്നാണ് അറിയുന്നത്. അങ്ങനെയെങ്കിൽ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ തട്ടകത്തിൽ, അതായത് എല്ലാവരുമായി കൂടിയാലോചിച്ച ആലപ്പുഴ തട്ടകത്തിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സുധാകരനെ സ്ഥാനാർത്ഥിയാക്കിയാലും അതിൽ തെറ്റു പറയാനാകില്ല. അവർക്ക് BJPക്ക് ഭരണം പിടിക്കുക എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതറിഞ്ഞുള്ള കളികളായിരിക്കും ഇനി BJP സംസ്ഥാനത്തുടനീളം നടത്തുക. നന്ദി.